ഇരുചെവി അറിയാതെ ക്രിസ്മസ് ബമ്പർ ഇരുപത് കോടി രൂപ ലോട്ടറി അടിച്ച ആ കോടീശ്വരൻ കണ്ണൂർ ഇരിട്ടി ഫെഡറൽ ബാങ്ക് ശാഖയിലെത്തി ബമ്പർ ടിക്കറ്റ് ഭദ്രമായി ഏൽപ്പിച്ചിരിക്കുകയാണ്. ആരാണ് ഈ ഇരുപത് കോടി നേടുന്ന കോടീശ്വരൻ എന്നറിയാൻ കാത്തിരുന്ന മലയാളികൾക്ക് മുന്നിൽ ആളുടെ പേര് സത്യനെന്ന് മാത്രമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇദ്ദേഹം ആരെന്നോ എവിടെയുള്ള ആളെന്നോ ഒന്നും തന്നെ വെളിപ്പെടുത്തരുത് എന്ന് അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടതായിട്ടുള്ള വിവരങ്ങളാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. ഇരിട്ടി മേലെ സ്റ്റാൻഡിലെ മുത്തു ലോട്ടറി ഏജൻസിയിൽ നിന്നും വിറ്റ എക്സ് ഡി മുപ്പത്തെട്ട് എഴുപത്തൊന്ന് മുപ്പത്തിരണ്ട് നമ്പർ ടിക്കറ്റിനാണ് ഇത്തവണത്തെ ബമ്പർ സമ്മാനം അടിച്ചത്. തന്റെ സ്വകാര്യത മാനിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാഗ്യശാലി രഹസ്യമായി ബാങ്കിലെത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇടയ്ക്കിടെ വന്ന് പത്ത് ടിക്കറ്റുകളുടെ ഒരു ബുക്കിംഗ് എടുക്കുന്ന സത്യൻ എന്നയാൾക്കാണ് ടിക്കറ്റ് വിറ്റതെന്നായിരുന്നു ലോട്ടറി സ്റ്റാൾ ജീവനക്കാർ നൽകിയ സൂചന. ഇതോടെയാണ് സത്യൻ എന്നയാളാണ് ബമ്പർ ഭാഗ്യശാലി എന്ന് കേരളം ഉറപ്പിക്കാനും കാരണം. ഇതിന് പിന്നാലെ ഇരിട്ടിയിലും പരിസരത്തുമുള്ള സത്യന്മാരെ തേടുകയായിരുന്നു മലയാളികൾ. വിവിധ ബാങ്ക് പ്രതിനിധികളടക്കം രണ്ട് ദിവസമായി നെട്ടോട്ടത്തിലുമായിരുന്നു. ആദ്യ ദിനം തന്നെ പയ്യഞ്ചേരി വായനശാലയ്ക്ക് സമീപം വയലൻ വീട്ടിൽ സത്യൻ സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന ആളെന്നായിരുന്നു അറിഞ്ഞത്. ഇതിന് പിന്നാലെ നാട്ടുകാരും ബാങ്ക് പ്രതിനിധികളെല്ലാം തന്നെ സത്യന്റെ വീട്ടിലും എത്തിയിരുന്നു. എന്നാൽ താനല്ല ആ ഭാഗ്യശാലി എന്നായിരുന്നു സത്യൻ പിന്നീട് ആവർത്തിച്ചു പറഞ്ഞത്. ഇതിനിടെ മറ്റു ചില സത്യന്മാരുടെ സൂചനകളടക്കം വയലിൻ സത്യൻ നൽകിയിരുന്നു. കീഴൂർ കുന്നിലെ ഒരു സത്യൻ എന്നായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ആദ്യം തന്നെ പുറത്തു വന്ന വിവരങ്ങൾ. എന്നാൽ ഈ അന്വേഷണത്തിൽ അദ്ദേഹത്തിനല്ല ലോട്ടറി അടിച്ചതെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. ഇനി മറ്റൊന്ന്, കോളിക്കടവിലുള്ള സത്യൻ അല്ലെങ്കിൽ കരിക്കാട്ടിക്കരയിൽ ലോട്ടറി വിൽപ്പന കൂടി നടത്തുന്ന സത്യൻ, മാങ്കൂട്ടത്തുള്ള സത്യൻ എന്നിങ്ങനെയും പ്രചരണങ്ങൾ വന്നെങ്കിലും അന്വേഷണത്തിൽ ഈ സത്യന്മാരൊന്നും സത്യമല്ല എന്നാണ് മനസ്സിലായത്. അതേസമയം ഇരിട്ടിയിലെ മുത്തു ലോട്ടറി ഏജൻസിയിൽ നിന്ന് വിറ്റ ടിക്കറ്റിനാണ് ബമ്പർ അടിച്ചെന്ന് അറിഞ്ഞത് മുതൽ ഭാഗ്യശാലി ആരാണ് എന്നുള്ള അന്വേഷണവുമായി കടയിലേക്കുള്ള ആൾക്കാരുടെ പ്രവാഹവും തുടരുകയായിരുന്നു. ചക്കരക്കല്ലിലെ മേലെ വീട്ടിലെ വി അനീഷാണ് മുത്തു ലോട്ടറി ഏജൻസിന്റെ ഉടമ. ചക്കരക്കൽ, ഇരിട്ടി, മട്ടന്നൂർ, ചാലോട് ടൗണുകളിലായി ആറ് ലോട്ടറി വിൽപ്പന കേന്ദ്രങ്ങളും ഇദ്ദേഹത്തിനുണ്ട്. ഒരു കോടി രൂപ വരെയുള്ള സമ്മാനങ്ങൾ പലതവണ ലഭിച്ചിട്ടുണ്ടെങ്കിലും ബമ്പർ സമ്മാനം ഇതാദ്യമെന്നാണ് അനീഷും പറയുന്നത്. മാത്രമല്ല, ഇരിട്ടിയിലും ഇതാദ്യമായാണ് ഇത്ര വലിയ തുകയുടെ ബമ്പർ സമ്മാനം അടിക്കുന്നതെന്ന് ഭാഗ്യശാലി അറിയാനുള്ള ആളുകളുടെ താല്പര്യത്തിന് പിന്നിലുണ്ട്. അതേസമയം ഇരുപത് കോടി അടിച്ച ഒന്നാം സമ്മാനാർഹന് പതിനൊന്ന് കോടി അറുപത് ലക്ഷം രൂപയായിരിക്കും ഇത്തവണ കയ്യിൽ ലഭിക്കുക. സംസ്ഥാന ലോട്ടറി ഡയറക്ടറേറ്റാണ് ഈ വിവരങ്ങൾ അറിയിക്കുന്നത്. സമ്മാനാർഹമായ ടിക്കറ്റ് വിറ്റ ഏജന്റിനാകട്ടെ സമ്മാനത്തുകയുടെ പത്ത് ശതമാനമായ രണ്ട് കോടി ലഭിക്കും. ഇനി ഇതിൽ നികുതി കണക്കാക്കുന്നത് ഏജന്റിന്റെ കമ്മീഷൻ കിഴിച്ചുള്ള ബാക്കി തുകയിൽ നിന്നാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിൽ ഏജന്റിന്റെ രണ്ട് കോടി കമ്മീഷൻ കിഴിച്ചുള്ള പതിനെട്ട് കോടിയിൽ നിന്നും മുപ്പത് ശതമാനമായ അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപ നികുതിയായി സർക്കാരിന് ലഭിക്കും. അങ്ങനെ ഒന്നാം സമ്മാനാർഹന് രണ്ട് കോടി ഏജന്റ് കമ്മീഷനും ബാക്കി പതിനെട്ട് കോടിയുടെ മുപ്പത് ശതമാനമായ അഞ്ച് ദശാംശം നാല് പൂജ്യം കോടിയും ചേർത്ത് ആകെ ഏഴ് ദശാംശം നാല് പൂജ്യം കോടി രൂപ കിഴിച്ച് പതിനൊന്ന് കോടി അറുപത് ലക്ഷം രൂപയായിരിക്കും ലഭിക്കുക.
ഇരുപത് പേർക്ക് ഒരു കോടി രൂപയാണ് രണ്ടാം സമ്മാനം. ഇതിൽ പത്ത് ശതമാനം ഏജന്റ് കമ്മീഷനും മുപ്പത് ശതമാനം നികുതിയും കുറച്ചതിന് പിന്നാലെ അറുപത്തിമൂന്ന് ലക്ഷം രൂപ വീതം സമ്മാനമായി ലഭിക്കും. മുപ്പത് പേർക്ക് പത്ത് ലക്ഷം രൂപ വീതമാണ് മൂന്നാം സമ്മാനം. ഇതിൽ പത്ത് ശതമാനം ഏജന്റ് കമ്മീഷനായ ഒരു ലക്ഷം രൂപയും മുപ്പത് ശതമാനം നികുതിയായ മൂന്ന് ലക്ഷം രൂപയും കുറച്ചതിന് പിന്നാലെ ആറ് ലക്ഷം രൂപയാകും സമ്മാനാർഹന് ലഭിക്കുക. ഇരുപത് പേർക്ക് മൂന്ന് ലക്ഷം രൂപ വീതമായിരിക്കും നാലാം സമ്മാനം. ഇതിൽ പത്ത് ശതമാനം ഏജന്റ് കമ്മീഷനായി മുപ്പതിനായിരം രൂപയും മുപ്പത് ശതമാനം നികുതിയായ തൊണ്ണൂറായിരം രൂപയും കുറച്ചതിന് പിന്നാലെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയായിരിക്കും സമ്മാനാർഹന് ലഭിക്കുക. ഇരുപത് പേർക്ക് രണ്ട് ലക്ഷം രൂപ വീതമാണ് അഞ്ചാം സമ്മാനം. ഇതിൽ പത്ത് ശതമാനം ഏജന്റ് കമ്മീഷനായ ഇരുപതിനായിരം രൂപയും മുപ്പത് ശതമാനം നികുതിയായ അറുപതിനായിരം രൂപയും കുറച്ചതിന് പിന്നാലെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിരിക്കും സമ്മാനാർഹന് ലഭിക്കുക. മുപ്പത് പേർക്ക് അയ്യായിരം രൂപ വീതമാണ് ആറാം സമ്മാനം. ഇതിൽ പത്ത് ശതമാനം ഏജന്റ് കമ്മീഷനായി അഞ്ഞൂറ് രൂപയും മുപ്പത് ശതമാനം നികുതിയായ ആയിരത്തി അഞ്ഞൂറ് രൂപയും കുറച്ചതിന് പിന്നാലെ മൂവായിരം രൂപയായിരിക്കും സമ്മാനാർഹന് ലഭിക്കുകയെന്നാണ് ലോട്ടറി വകുപ്പ് വിശദീകരിക്കുന്നത്. News desk Karma News.